കൊച്ചി പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്നും 23-കാരിയും അവിവാഹിതയുമായ അമ്മ നവജാത ശിശുവിന്റെ മൃതദേഹം നടുറോഡിൽ വലിച്ചെറിഞ്ഞ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ്. ഈ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കിയത് ഒരു സിനിമാ നടൻ എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് ഡാൻസറും സിനിമാ താരവുമായ തൃശൂർ സ്വദേശി മുഹമ്മദ് റഫീഖാണ് വിവാഹ വാഗ്ദാനം നൽകി ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയത് എന്നാണ് വിവരങ്ങൾ. ഡാൻസറായ ഇയാൾ വിവിധ സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ട്. സിനിമാക്കാരുമായൊക്കെ പ്രതിക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇയാൾ പെൺകുട്ടിയുമായി അടുപ്പം സ്ഥാപിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടതെന്നാണ് യുവതി പറയുന്നത്. താൻ ഗർഭിണിയാണെന്ന കാര്യം യുവാവിന് അറിയാമായിരുന്നു എന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. തുടർന്ന് യുവാവ് സൗഹൃദം അവസാനിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകിയിരുന്നുവെന്നും ഗർഭിണിയായതോടെയാണ് യുവാവ് പിന്മാറിയെന്നുമാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് യുവാവിനെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. നൃത്തത്തിലുള്ള താല്പര്യമാണ് ഇരുവരെയും പ്രണയത്തിലേക്ക് അടുപ്പിച്ചതെന്ന വിവരങ്ങളാണ് വ്യക്തമാകുന്നതും. അതായത് പെൺകുട്ടി ബാംഗ്ലൂരിലാണ് വിദ്യാഭ്യാസം നടത്തി വന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് നിർത്തി നാട്ടിൽ യുവതി പഠനം തുടങ്ങിയിരുന്നു. ഇതിനിടെയാണ് ഈ സിനിമാ താരമായിട്ടുള്ള യുവാവുമായി പരിചയപ്പെടുന്നത്. തുടർന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസിന്റെ സമീപമുള്ള ഫ്ളാറ്റിൽ കൊണ്ടുപോയി ഇയാൾ നിരന്തരമായി ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് FIR പറയുന്നത്. 8 മാസം മുൻപാണ് യുവതി ഗർഭിണിയാണെന്ന് അറിയുന്നത്. അപ്പോഴേ ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ യുവതി തന്നെ തീരുമാനിച്ചു. തുടർന്ന് ഗർഭം അലസിപ്പിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. ഇതിനു പിന്നാലെ മുഹമ്മദ് റഫീഖിനോട് ഈ കാര്യം സൂചിപ്പിച്ചപ്പോൾ അയാൾ കൈയൊഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. തുടർന്ന് ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണമെന്ന് യുവതി നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. അതേസമയം സിനിമാ താരവും ഡാൻസറുമായ റഫീഖ് തന്നെ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് നൽകിയാണ് ലൈംഗികമായി ചൂഷണം ചെയ്തെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ പെൺകുട്ടി ഗർഭിണിയായപ്പോൾ അയാൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറി. അതേസമയം നിലവിൽ കേസ് അന്വേഷിക്കുന്ന സിറ്റി പോലീസ് ഇപ്പോൾ ഈ കേസ് ഫയൽ ഹിൽ പാലസ് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഹിൽ പാലസ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന തൃപ്പൂണിത്തുറയ്ക്ക് സമീപമുള്ള സ്ഥലത്ത് വെച്ചാണ് പെൺകുട്ടിയെ ഇയാൾ ലൈംഗികമായി ചൂഷണം ചെയ്തിരിക്കുന്നത്. ഹിൽ പാലസ് പോലീസ് കേസ് വീണ്ടും രജിസ്റ്റർ ചെയ്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം നർത്തകനായ സിനിമാ താരത്തിനെതിരെ ചെറിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നതെന്ന ആക്ഷേപം ഉയരുന്നു. അതേസമയം യുവതി ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞ കുഞ്ഞ് മരണപ്പെട്ടത് ശ്വാസം മുട്ടിയാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടി കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഫ്ളാറ്റിന്റെ 5-ാം നിലയിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. കുഞ്ഞിന്റെ തലയോട്ടിക്കും കീഴ്ത്താടിക്കുമടക്കം പരിക്കേറ്റിരുന്നു. ഇക്കഴിഞ്ഞ മെയ് 3-നാണ് പനമ്പള്ളി നഗറിലുള്ള അപ്പാർട്ട്മെന്റിന് മുന്നിലെ റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റുകളിൽ ഒന്നിൽ നിന്ന് താഴേക്ക് എറിഞ്ഞതാണെന്ന് പിന്നീട് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി. തുടർന്ന് 5-ാം നിലയിൽ താമസിക്കുന്ന യുവതി അറസ്റ്റിലാവുകയായിരുന്നു. അതായത് സംഭവ ദിവസം പുലർച്ചെ 5 മണിയോടെ വീട്ടിലെ കുളിമുറിയിൽ പെൺകുട്ടി പ്രസവിച്ചു. തുടർന്ന് കുഞ്ഞ് കരയാതിരിക്കാൻ വായിൽ തുണി വെച്ച് തിരുകി. യുവതി ഗർഭിണിയാണെന്നോ അല്ലെങ്കിൽ പ്രസവിച്ചതോ ഒന്നും തന്നെ വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ വാതിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയായ യുവതി കയ്യിൽ കിട്ടിയ കവറിലിട്ട് ഈ കുഞ്ഞിനെ താഴേക്ക് എറിയുകയായിരുന്നു. ശ്വാസം മുട്ടിയാണ് കുഞ്ഞിന്റെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. തലയ്ക്കടക്കം പൊട്ടലുണ്ടായിരുന്നു എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. News desk Karma News.